ചങ്കുകളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ nadirsha, vishnu unnikrishnan, അതുപോലെ bibin gorge എന്ന് പറയുന്ന മൂന്ന് പേര് നമുക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമർ അക്ബർ അന്തോണി എന്ന് പറയുന്ന മൂന്ന് പേരെ വെച്ചിട്ട് ജയസൂര്യ, ഇന്ദ്രജിത്ത്, പൃഥ്വിരാജ് ഒരു ഒന്നൊന്നര സിനിമ ഇറക്കിയ വ്യക്തികളാണ് ഈ മൂന്ന് ആൾക്കാരും മൂന്ന് നമ്മളെ നടന്മാരും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് മലപ്പുറത്തുണ്ടായ ഒരു സംഭവമുണ്ട്. അതായത് ഒരു അധ്യാപകൻ ഒരു പതിനേഴുകാരിയായ പെൺകുട്ടിയോട് ചെയ്ത കാര്യങ്ങൾ എട്ടാം ക്ലാസ് മുതൽ ചെയ്യുന്നതാണെന്നാണ് പറയുന്നത്. അപ്പോൾ നാട്ടുകാർക്കെല്ലാം ഈ അധ്യാപകൻ നല്ലൊരു മനുഷ്യനായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ അധ്യാപകനെതിരെ പറയാൻ ആർക്കും ധൈര്യമുണ്ടാവില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വർഷങ്ങൾക്ക് മുമ്പ് ഇവർ ഇവർ ഈ കാണിച്ചു തന്നതും ഈ ഒരു സംഭവം തന്നെയല്ലേ. അമർ അക്ബർ അന്തോണി എന്ന് പറയുന്ന സിനിമയിലൂടെ ഇവർ കാണിച്ചു തന്നത് ഇവിടെ ചെയ്യുന്ന പല ഇങ്ങനെയുള്ള കൃത്യങ്ങളും ചെയ്യുന്നത് നമ്മുടെ നാട്ടിലുള്ള നല്ലവരായ ഉണ്ണികൾ തന്നെയാണ്. അതായത് അതിൽ കാണിക്കുന്നത് ശ്രീരാമൻ ചെയ്ത ഒരു വേഷമുണ്ട്. ആ ശ്രീരാമൻ ചെയ്ത ഒരു മാഷ്, അദ്ദേഹം നാട്ടിൽ ഭയങ്കരം വേണ്ടപ്പെട്ട ഒരാളാണ്, പ്രമാണിയാണ്. അതുപോലെ തന്നെ നാട്ടുകാരുടെ കണ്ണിലുണ്ണിയാണ് ആ മാഷ്. പക്ഷെ ആ മാഷുടെ ചെറ്റത്തരം അവസാനം പുറത്തു വരുന്നുണ്ട്. അപ്പം അതുപോലെ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ആൾക്കാരുണ്ട് എന്നാണ് അന്നവർ ആ സിനിമയിലൂടെ കാണിച്ചു തന്നത്. നമ്മളെല്ലാ കാര്യം ഉണ്ടാകുമ്പോൾ ബംഗാളികളെ പഴിക്കും. അതായത് അത് ബംഗാളികളാണ്, അത് അന്യ സംസ്ഥാന തൊഴിലാളികളാണ്, അങ്ങനെ ഇല്ലേ തമിഴന്മാരാണ്, ഇങ്ങനെയൊക്കെ പഴിക്കും. പക്ഷെ നമ്മളിടയിലുള്ള ഇങ്ങനെയുള്ള ആൾക്കാരെ നമുക്ക് എന്തുകൊണ്ട് കണ്ടെത്താൻ കഴിയുന്നില്ല? അപ്പം ഇന്ന് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായപ്പോൾ, ഇന്ന് ആ ചാലിയാറിലെ ആ പെൺകുട്ടി മരിച്ചത്, ആ ഒരു സംഭവം ഉണ്ടായപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സിനിമയാണ്. ഈ സിനിമയിൽ അവർ നമുക്ക് കാണിച്ചു തന്നത്, അന്ന് നമുക്ക് കാണിച്ചു തന്നത് എന്തുകൊണ്ട് നമ്മളിപ്പോഴും അത് പിന്നെ ശ്രദ്ധിക്കുന്നില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഒരു നല്ല മെസ്സേജല്ലേ എന്നവർ തന്നത്. അവരടിപൊളി ഒരു മെസ്സേജാണ് തന്നത്. പക്ഷെ നമ്മളാണ് ആ മെസ്സേജ് എന്താ പറയേണ്ടത്, ഇതൊന്നും ജീവിതത്തിൽ വരാത്തതാണ്, ഇതൊക്കെ സിനിമയാണ് എന്ന് പറഞ്ഞിട്ട് തള്ളി. കുട്ടിക്ക് ശരിക്ക് അന്ന് ആ ഒരു ശ്രീരാമൻ അവതരിപ്പിച്ച കഥാപാത്രത്തിൽ ഒരു ആൺകുട്ടിക്കാണ് സംഭവിക്കുന്നത്, ഇതൊരു പെൺകുട്ടിക്കാണ്. ഇതേ അനുഭവം തന്നെയാണ് ഈ പെൺകുട്ടിക്ക് സംഭവിച്ചത്. എട്ടാം ക്ലാസ് മുതൽ തുടർച്ചയായിട്ട് ഈ പെൺകുട്ടിയെ ആ അധ്യാപകൻ പല തരത്തിൽ ഉപദ്രവിക്കുകയായിരുന്നു. അതിങ്ങനെ മാനസികപരമായിട്ട് ഇങ്ങനെ പിന്നെന്താ പറയേണ്ടത്, ഒരുപാട് വിഷമിച്ച് അങ്ങനെ കൗൺസിലിങ്ങിന് പോയപ്പോൾ സംഭവങ്ങളൊക്കെ തുറന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയായിരുന്നു. അപ്പോൾ നിങ്ങൾ ആലോചിച്ചോക്കണം, എട്ടാം ക്ലാസ് മുതൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആ കുട്ടി പഠിക്കുന്നത് പ്ലസ് വണ്ണിനാണ്, പതിനേഴാമത്തെ വയസ്സായി ഇപ്പോഴേ. അപ്പം ഇങ്ങനെയൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. ഇനിയും ഒരുപാടെണ്ണമുണ്ട് ഇതേപോലെ. നമ്മുടെ ചുറ്റുവട്ടത്ത് തന്നെ അന്വേഷിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റുവട്ടത്ത് ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും പിന്നെ സംഭവിച്ചു കഴിഞ്ഞാലും മിണ്ടൂല, നാണക്കേട് ആലോചിച്ചിട്ട്. അതായത് നാണക്കേടല്ലേ ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ, അയ്യേ അതൊന്നും മിണ്ടണ്ട, അത് പോട്ടെ, ഇനി അങ്ങോട്ട് പോവാണ്ട് നിന്നാൽ മതി, ഇങ്ങനെയൊക്കെയാന്ന് പറയുക. ഇത് ഇവന്മാർക്കൊരു വളവുമാണ്. അതായത് ഇവരൊരു പത്ത് പേര് ഉപദ്രവിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരാളാണ് ഇത് വീട്ടിൽ പോയി പറയുക. ആ ഒരാൾ പോലും ചിലപ്പോൾ കേസിന് പോകണമെന്നില്ല, കേസിന് പോകത്തുമില്ല. അപ്പം അതാണ് ഇവരുടെ ഏറ്റവും വലിയൊരു ശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഏതെങ്കിലും ഒരാൾ കേസിന് പോകുമ്പോഴാണ് സംഭവം കള്ളി വെളിച്ചത്താകുന്നത്. ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അടുക്ക ഈ ചാലിയാറിൽ മരിച്ച പെൺകുട്ടിയുടെ അധ്യാപകൻ എന്ന് പറയുന്ന ആ വിദ്വാൻ, അദ്ദേഹത്തിൻ്റെ അടുക്ക പഠിക്കുന്നത് ഏകദേശം പത്ത് അമ്പത് പിള്ളേർ പഠിക്കുന്നുണ്ട്. ഈ അമ്പത് പിള്ളേർക്കും ഈ അനുഭവം ഉണ്ടായിട്ടും ഈ അമ്പത് പിള്ളേരും കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടില്ല. ഇനി അഥവാ ഇവർ വീട്ടിൽ പോയി കംപ്ലൈൻറ്റ് പറഞ്ഞാലും വീട്ടുകാർ അത് മുക്കിയിരിക്കുകയാണ്. അപ്പോൾ ആ വീട്ടുകാർ മുക്കി. ഇപ്പോഴീ പെൺകുട്ടി തീരെ സഹിക്ക വയ്യാതുകൊണ്ട് മാനസിക സന്ദർഭ ഇത് പിന്നെ സമ്മർദ്ദം താങ്ങാൻ വയ്യാതെ ആ കുട്ടി സ്വയം ജീവിതം അവസാനിപ്പിച്ചപ്പോഴാണ് ഈ രക്ഷിതാക്കൾക്കും നാട്ടുകാർക്കും ഒക്കെ കണ്ണു തുറന്നത്. അപ്പോൾ ഇദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടൊരു കേസിൽ പ്രതിയുമാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെയൊന്നുമുള്ള സിനിമ ഒന്നും വെറുതെ ഇറക്കൂല. ഈ ഉണ്ണികൃഷ്ണനും ബിബിൻ ജോർജൊക്കെ ഇത് പണ്ട് മുതലേ ഒരുമിച്ച് കണ്ടിരിക്കുന്നു, മുൻകൂട്ടി കണ്ടിരിക്കുന്നു. അതാണ് ഞാൻ പറയുന്നത്. ആ സിനിമ ഒരു കാലം തെറ്റി വന്നൊരു സിനിമയാണ്. ആ സിനിമ ശരിക്കും ഇന്നാണ് ഇറങ്ങേണ്ടത്, അല്ലെങ്കിൽ ഇന്ന് ഒരു വട്ടം കൂടി ആ സിനിമ ഇറക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ നാട്ടിലുള്ള നല്ലവനായ ഉണ്ണികളുടെ അതിന് പ്രായമൊന്നും പ്രശ്നമല്ല. ചിലപ്പോൾ എൺപത് വയസ്സുള്ള ആളായിരിക്കും, പക്ഷെ അദ്ദേഹത്തിൻ്റെ സ്വഭാവം ഉണ്ടല്ലോ ശരിയുണ്ടാവില്ല. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ മൃഗം അത് പുറത്തു വരുമെന്നുള്ളതാണ് ഏത് നിമിഷവും. അപ്പോഴേ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവന്മാർക്കുള്ള ഒരു വിളനിലമാണിപ്പോൾ നമ്മുടെ നാട് കേരളം. അതായത് നല്ല വിളനിലമാണ്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും അവർക്ക് ബംഗാളികളെ മേലിയിടാം, ഇല്ല അന്യസംസ്ഥാന തൊഴിലാളികൾ. കാരണം അവരെ അങ്ങോട്ട് ശ്രദ്ധ അങ്ങ് തിരിച്ചു കഴിഞ്ഞാൽ അവന്മാർക്ക് ഈ ഭാഷ അറിയില്ല. രണ്ടടി കിട്ടുമ്പോഴേക്ക് അവന്മാർ പറയും, ഞാൻ പണ്ട് ഹരിശ്രീ അശോകൻ പറഞ്ഞ പോലെ ഈ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയില്ല സകല സ്വർണം മോഷ്ടിച്ചത് ഞാനാണേ എന്ന് പറഞ്ഞ പോലെ ഇവന്മാരാണെങ്കിൽ എല്ലാം ഏറ്റെടുക്കുകയും ചെയ്യും. കാരണം എന്താ വെച്ചാൽ ഭാഷ അറിയില്ല ഒന്ന്, പിന്നെ പേടി, ഇതൊക്കെ കൊണ്ട്, പിന്നെ അടിയും, ഇതൊക്കെ കൊണ്ടാടുന്നേ. അപ്പം അങ്ങ് അങ്ങനെ ഉണ്ടാവുമ്പോൾ നമ്മളെ നാട്ടിലെ ഇതുപോലെയുള്ള നല്ലവനായ ഉണ്ണികൾ, ഇതിൽ ഞാൻ പറഞ്ഞല്ലോ ഇതിൽ എൺപത് വയസ്സെന്ന് മാത്രമല്ല കേട്ടോ, അതിൽ താഴോട്ടുള്ള ഒരുപാട് ഇതുണ്ട്. അതായത് പിന്നെ ഈ എൺപത് വയസ്സ് വരെ ഏകദേശം പത്തും ഇരുപതോ ഇരുപത്തഞ്ച് വയസ്സ് മുതൽ എൺപത് വയസ്സ് വരെയും ഇങ്ങനെയുള്ള ടീമുകളാണ്. സമൂഹത്തിൻ്റെ മുമ്പിൽ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഉന്നതിയിൽ നിൽക്കുന്നവരായിരിക്കും, ചിലപ്പോഴ് നല്ല വലിയ ജോലിക്കാരായിരിക്കും, വലിയ വലിയ ഓഫീസർമാർ വരെയുണ്ട്. ഈ ഒരു പരിപാടിക്ക് മാത്രം, ഈ ഉപദ്രവിക്കുന്നതിന് മാത്രം ഈ പ്രായമോ ജോലിയോ ഇതൊന്നും പ്രശ്നമല്ല. അവർ അവർ നമ്മളൊക്കെ വിചാരിക്കുന്നത് എന്താ അറിയുക, അയ്യോ അയാൾ ഉദ്യോഗസ്ഥനാണ്, ഭയങ്കര നല്ല സെറ്റപ്പിൽ നിൽക്കുന്നൊരു വ്യക്തിയാണ്. പക്ഷെ അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അവനെ സൂക്ഷിച്ച് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവൻ ആരോടെങ്കിലും ഇതുപോലെ പെരുമാറിയിട്ടുണ്ടാകും എന്നുള്ളതാണ്.
അതാണ്. അങ്ങനെ ആ കുട്ടി പോയി പറഞ്ഞാൽ ആർക്കും വിലയില്ല. അത് അയാളോ അയാൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, മോൾക്ക് തോന്നിയതായിരിക്കും, അങ്ങനെയാണ് പറയുക. ഒരു ഒരു മാഷിപ്പോൾ ഒരു പിന്നെ ബാഡ് ടച്ച് ഒരാളെ ചെയ്ത് ഒരു കുട്ടീനെ ചെയ്ത് കഴിഞ്ഞാൽ ആ കുട്ടി നേരെ പോയിട്ട് പറയുമ്പോഴേ എന്താ പറയുക, അയ്യോ ആരോടും മിണ്ടണ്ട കേട്ടാ മോളെ, ഇതാ മാഷാന്ന്, മാഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ എല്ലാവരും ബഹുമാനിക്കുന്ന ആളാന്ന്, അതുകൊണ്ടൊന്നും പറയണ്ട. ഇനി മറ്റു പല ജോലിക്കാരാണെങ്കിൽ പറയും, അയ്യോ അയാൾ വലിയ ജോലി, അയാൾ വലിയ ഓഫീസറാന്ന്, നമ്മളിനി പറഞ്ഞിട്ട് കുഴപ്പമുണ്ട്, ഇനി അയാളുടെ അടുത്തേക്ക് പോകണ്ട കേട്ടാ, ഇനി അങ്ങോട്ട് പോകണ്ട, ഇനി അങ്ങോട്ട് പോയിട്ട് അയാളോട് മിണ്ടാനൊന്നും നിൽക്കണ്ട, ഇതാണ് പറയുക. നേരെ മറിച്ച് നേ അദ്ദേഹത്തിനെ പിടിച്ച് ദാ ദാ നേരെ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് കുട്ടികൾക്കിത് രക്ഷയാണ്. അപ്പം അന്ന് ഇദ്ദേഹത്തെ പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി റിമാൻഡ് ചെയ്തു, പോക്സോ കേസാണ്, ഇതൊക്കെ അറിയാവൂ അറിയാം, എല്ലാവർക്കും അറിയാം. എന്നിട്ടും നാണവും മാനവും ഇല്ലാതെ അദ്ദേഹത്തിൻ്റെ അടുത്ത് തന്നെ കുട്ടികളെ പഠിക്കാൻ വിട്ട ഈ രക്ഷിതാക്കളോട് ഞാൻ എന്ത് പറയാനാണ്? വളരെ കഷ്ടമാണ് എനിക്ക് തോന്നുന്നത് ഈ രക്ഷിതാക്കളോട്. ഇനി ഇപ്പോഴും ക്യാമറേൻ്റെ മുന്നിൽ വന്നിട്ട് മോങ്ങിയിട്ട് ഒരു കാര്യവുമില്ല. മനസ്സിലാക്കി നിങ്ങൾ. ആ കുട്ടി അനുഭവിക്കാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ, എല്ലാവരോടും പറഞ്ഞ് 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 അത് അവസാനം ഗതിയില്ലാണ്ടാണ് ഈ ഒരു ഇതിൽ ചെയ്തത്. ഇനി ഇദ്ദേഹം മനഃപൂർവ്വം ഇദ്ദേഹം ഇനി കൊലപ്പെടുത്തിയതാണോ അറിയില്ല കേട്ടാ, അതിൻ്റെ വിവരങ്ങളൊക്കെ വരാനിരിക്കുന്നേ ഉള്ളൂ. ഇനി സ്വയം പിന്നെ ആത്മഹത്യ ചെയ്തതാണോ കൊലപ്പെടുത്തിയതാണോ എന്നൊന്നും അറിയില്ല. പിന്നെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, അദ്ദേഹമല്ല ആ ചെറ്റെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ അവിടെ നടക്കുന്നത്. അപ്പം നമ്മൾ വളരെയധികം എന്താ പറയുക സൂക്ഷിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ അമർ അക്ബർ അന്തോണി എന്ന് പറയുന്ന സിനിമ ഉണ്ടാക്കിയ നമ്മുടെ ബിബിൻ ജോർജിനും വിഷ്ണു ഉണ്ണികൃഷ്ണനും അതുപോലെ തന്നെ അത് സംവിധാനം ചെയ്ത നമ്മുടെ നാദിർഷക്കും ബിഗ് സല്യൂട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനിയും നിങ്ങളെല്ലാവരും ഈ സിനിമ കണ്ടിട്ടില്ലെങ്കിൽ കാണണം. കാരണം സിനിമയിൽ കാണിക്കുന്നത് എന്ന് പറഞ്ഞാൽ യഥാർത്ഥ്യം ഇല്ലാണ്ടൊരു കഥ ഉണ്ടാവില്ല. അപ്പോൾ ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. നന്ദി, നമസ്കാരം.